Hi friends, happy newyear to all. Newyear എന്ന് കേൾക്കുമ്പോൾ എന്താ നിങ്ങളുടെ മനസ്സിലോട്ട് ആദ്യം ഓടി വരിക? എൻ്റെ മനസ്സിലോട്ട് വരുന്നത് എൻ്റെ ഫസ്റ്റ് ഡെലിവറിയാണ് കേട്ടോ. ആ ഫസ്റ്റ് കിടന്ന് നിലവിളിക്കുന്നവനാണ് കേട്ടോ എൻ്റെ മോൻ. 2018 ന്യൂ ഇയറിലാണ് അവൻ ജനിച്ചത്. അപ്പോൾ പൊതുവേ newyear ആഘോഷിക്കാത്ത ഞങ്ങൾക്ക് ന്യൂ ഇയറും കൂടി ആഘോഷിക്കാനുള്ള ഒരു അവസരമായിരുന്നു അയാൻ്റെ birthday. ഇത്തവണ നന്നായൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചു. ഫുഡ് ഉണ്ടാക്കണ കട്ടിങ്സിലാണ് കേട്ടോ ഇവിടെ. ഇപ്രാവശ്യം ചോപ്പറുള്ള കാരണം ഞങ്ങളുടെ പണി എളുപ്പമായിട്ടോ. അത്യാവശ്യം വേണ്ട ഉള്ളിയും തക്കാളിയും ഒക്കെ ജസ്റ്റ് 4 പീസസ് ആക്കി അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 4 വലിയും കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞ് അങ്ങ് വരും. ചോപ്പറിലിട്ടാ ഇങ്ങനെ കറിയായി വരില്ല. കറി ഞങ്ങൾ പ്രിപ്പയർ ചെയ്താണ് കേട്ടോ. കറി മൂത്തശ്ശിയുടെ സ്പെഷ്യലാണ്. മൂത്തശ്ശി മീൻസ് അർഷിതാത്ത. അർഷിതാത്ത കറി വെച്ച ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ചിക്കനൊക്കെ വേവുമ്പോഴേക്കും കറി കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. കാലത്ത് ബാക്കിയുണ്ടായിരുന്ന 3 ഇഡലി മൂന്നാളും കൂടി അങ്ങ് കഴിച്ചു. എന്താ പറയാ, കോട്ട മൈതാനത്തിൽ എലിയോടില്ലേ ആ അവസ്ഥയായിരുന്നു കേട്ടോ. കുറേയും കൂടി കിട്ടിയാൽ കഴിക്കായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷെ ഇഡ്ഡലി തീർന്നു പോയി. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാനൊന്നും നിന്നില്ല. പണിയെടുക്കാൻ കുറച്ച് മടിയാണ്. നെയ്ച്ചോർ പ്രിപ്പറേഷനും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു. കുഞ്ഞുമ്മ, വാപ്പ, അമ്മ അവരെ സ്വീകരിക്കുന്ന തിരക്കിലാണേ. കുട്ടികളൊക്കെ നല്ല ബഹളത്തിലാണ്. അപ്പോഴേക്കും നെയ്ച്ചോറ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ബലൂൺ വീർപ്പിക്കാൻ തുടങ്ങി. ബലൂൺ വീർപ്പിച്ചതേ കണ്ടുള്ളൂ. ഡെക്കറേഷനൊന്നും ചെയ്യാൻ സമ്മതിക്കാതെ കുട്ടികളൊക്കെ ബലൂൺ എടുത്തിട്ട് ഓടി. എന്നാ പിന്നെ കടക്കട്ടെ എല്ലാവരും വീഡിയോയിൽ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും ഒരു വീഡിയോ എടുത്തു കേട്ടോ. Happy birthday Ainu.
Thank you.
അപ്പോഴേക്കും കുട്ടികളുടെ മാമ വന്നു, അഥവാ എൻ്റെ ബ്രദർ. മാമ വന്നപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. വേഗം അങ്ങ് ഫുഡ് വിളമ്പി. നെയ്ച്ചോറ്, ചിക്കൻ കറി, സാലഡ്, ഇഞ്ചിപ്പുളി അച്ചാറ്, ഇരുമ്പാമ്പുളി അച്ചാറ്, പിന്നെ വെള്ളം. ഇത്രയേ ഉള്ളൂ കേട്ടാ. അങ്ങനെ അവസാനം ഉണ്ടായിരുന്ന ഒരേ ഒരു ലെഗ് പീസ് ഹർഷിതാത്ത എടുത്തിട്ട് പോയിട്ടോ. പിന്നെ ഞങ്ങളൊക്കെ ഓരോ പീസ് എടുത്തിട്ട് അങ്ങ് കഴിച്ചു. അങ്ങനെ ഓരോ തഗ്ഗടിച്ച് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞപ്പോൾ കേക്ക് മുറിക്കാൻ തുടങ്ങി. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേക്കാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ഫോറസ്റ്റ് കേക്കിൽ മോൻ്റെ ഷർട്ടിൻ്റെ കളർ വരുന്ന ആഷും ബ്ലൂവും കൂടെ കോംബോ ആയിട്ടാണ് കേട്ടോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
തീമൊക്കെ അടിപൊളിയായെങ്കിലും വൈറ്റ് ഫോറസ്റ്റിന് പകരം ബ്ലാക്ക് ഫോറസ്റ്റിലാണ് അവർ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഷോപ്പിലേക്ക് വിളിച്ച് ഞങ്ങൾ കാര്യം പറഞ്ഞു കേട്ടോ. മറ്റു കസ്റ്റമറിന്റെ അടുത്ത് ഇങ്ങനെ ചെയ്യരുതെന്നും ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. അവർ സോറിയൊക്കെ പറഞ്ഞു. അല്ലാതിപ്പോൾ എന്ത് ചെയ്യാനാ. നെക്സ്റ്റ് സെക്ഷൻ ഗിഫ്റ്റ് കൊടുക്കലാണ് കേട്ടോ. കുട്ടികൾ ഓരോരുത്തരായിട്ട് അവന് ഗിഫ്റ്റ് കൊടുത്തു. ഓരോ ക്യൂട്ട് ഗിഫ്റ്റും അവന് ഒരുപാട് ഇഷ്ടമായിട്ടോ. എല്ലാ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോഴും നല്ല ഹാപ്പിനെസ് ആയിരുന്നു. അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഡേയും കൂടി കടന്നു പോയിട്ടോ. ഇനി 2025-ലെ പുതിയ പുതിയ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.